ഹലോ ഗേസ്, പണിക്ക് വന്ന അവസ്ഥ ഇപ്പത്. ഏ കണ്ടില്ലേ കണ്ടില്ലേ, അയ്യ ആരാ പോനൊക്കെ, അയ്യവാ. എങ്ങനെ ജീവിക്കും ഈ കേരളത്തിൽ എന്ന് ആലോചിക്ക്. ഏ എന്താ ആൾക്കാർ, ആരാ പോര്? ഐ ഓ അടുത്തുള്ളത് അവിടെ, അടുത്തുള്ള അവിടുന്ന് വേറെ വരുന്നുണ്ട്. ആ വരുന്നു. അയ്യ രണ്ടാൾക്കാർ വരുന്നുണ്ട്, രണ്ടാൾക്കാരും കൂടി. ഇവരുടെ ടീം തന്നെ. എന്താ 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 ഏ ഏ ആ ഒരാളെവിടെ? എങ്ങനെ ജീവിക്കും കേരളത്തിൽ ഇവരുടെ ഇടയിൽ? എന്താ ഇപ്പൊ ഇവരുടെ ഉദ്ദേശാവോ? ഏ ഇവിടുത്തോരെവിടെ? അതെ, ഒരു രക്ഷയില്ല ഇവരെ കൊണ്ടിട്ടാ. എന്തെങ്ങനായാ കണ്ടിക്കണ്? ഏ സംഭവം നമ്മൾ മെഷീനായിട്ട് നടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും നിക്കന്നെ കൊരക്കന്നെ. ഇവിടെ ഒരാളുണ്ടായാലോ? എവിടെ എവിടെ ജി? ഹലോ കേസ്, ശരി എന്നാ ഞാൻ പോട്ടെ, പണിയുണ്ട്. ഇവിടെ അടുത്ത് എവിടെ ഉണ്ട് ട്ടാ. കാണുന്നുണ്ടോ? ആ നിക്കുന്നു. ആ ഇതാക്കണ്. ആ വന്ന് രണ്ടാമത്തെ ആള് വന്ന്. എനിക്ക് ഇവിടുന്ന് കാണില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇത് മൊബൈൽ ഫോണ് പൊന്തിച്ച് നല്ലോണം പൊന്തിച്ച് പിടിച്ചിട്ടാണ്. ആ ഇതാ പിന്നെ വളഞ്ഞിക്കാണ്. ഏഹ് ഒരാളിതാ വരുന്നെ. ആ വരുന്നെ. ആ, ഈ ഒരാള് എന്നെ വളഞ്ഞിക്കാ. ഇതാക്കി ഇതാക്കി.